യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന ആരോപണവുമായി മാതാവും കുടുംബാംഗങ്ങളും രംഗത്ത്. നെടുങ്കണ്ടം തേവാരംമെട്ട് സ്വദേശി ഡൈജുവിന്റെ മരണം സംബന്ധിച്ചാണ് ദുരൂഹത ഉയരുന്നത്. ഭാര്യയും സുഹൃത്തും ചേർന്ന് ഇയാളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ആരോപണം.
കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് മധുര മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് ഡൈജു മരിച്ചത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉച്ചയോടെ വീടിനുള്ളിൽ ഇയാളെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രക്തം വാർന്ന് കണ്ണ് പുറത്തേക്ക് തള്ളിയ നിലയിലാണ് ഡൈജുവിനെ കണ്ടെത്തിയത്. ഫാനിൽ കെട്ടിത്തൂങ്ങിയ ഇയാളെ കയർ അറുത്ത് രക്ഷിക്കുന്നതിനിടെ പരിക്കേറ്റെന്നായിരുന്നു ഭാര്യയുടെ വിശദീകരണം. എന്നാൽ തന്നെ ആരോ മർദ്ദിച്ചതായി ഡൈജു പറഞ്ഞെന്ന് മാതാവ് ആരോപിക്കുന്നു.
ആരാമ്മ എൻ്റെ തലക്കെട്ടടിച്ച്, ആരാമ്മ എൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവളെന്നോട് പറഞ്ഞു, "ചേ- ചേട്ടായി തൂങ്ങി തൂങ്ങിയപ്പോൾ ഞാൻ കണ്ടിച്ച് താഴെ ഇട്ടു, ഞാനും ചേട്ടായും കൂടെ താഴെ വീണു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായി ഏറ്റ് പിന്നെയും നടന്നു, പിന്നെയും ചേട്ടായി വീണെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ കട്ടിലേ നിന്നുകൊണ്ടാണ് ഫാനിൻ്റെ ഇത് കിടക്കുന്നത്. ഫാൻ കട്ടിലേ നിൽക്കാനുള്ള വലിപ്പമുള്ളൂ. ആ ഇത് നിന്ന് അവൾ കണ്ടിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളും ചേട്ടായിയും വീണെന്ന് പറഞ്ഞു. ആ കട്ടിലെ തൊട്ട് താഴെ തന്നെ ഇരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ വീണാൽ കൊച്ചു കട്ടിലേക്കല്ലേ വീടുള്ളൂ എന്ന് ചോദിച്ചു. തൊട്ട് ഇത് കട്ടിലല്ലേ കിടക്കുന്നത് ചോദിച്ചു. വീണ്ടും ഏറ്റ് നടന്നപ്പോൾ പിന്നെയും വീണ് നടന്നു. അപ്പോൾ അപ്പോൾ വീട്ടിൽ വന്ന് ഇത് കൊച്ചിനെ കൊണ്ടുവന്ന് മരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും അവൾ കൊച്ചിൻ്റെ അടുത്തേക്ക് കയറ്റി വരുമൊന്നും ചെയ്തില്ല. അവൾ നേരത്തെ തുണിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഡ്രസ്സുകൾ മുഴുവൻ പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കൊണ്ടുപോകാൻ പാകത്തിന്. ബാഗിൻ്റെ അകത്ത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ബെഡ്ഷീറ്റ് വരെയും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. മരിച്ച കുഞ്ഞിനെ കുഴി വെച്ച് മണ്ണിട്ട് തീരുന്നതിന് മുന്നേ അവൾ അവളുടെ അപ്പൻ്റെ അമ്മയുടെയും കൂട്ടത്തിൽ പോയി.
ശക്തമായ അടി തലക്കേറ്റതായി ഡോക്ടർമാർ പറഞ്ഞിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു. കൊലപാതകമാണെന്ന് സംശയിക്കത്തക്ക വിധം പല തെളിവുകളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇവയൊന്നും പോലീസ് പരിശോധിച്ചില്ല. ഡൈജു ആശുപത്രിയിൽ കിടന്നപ്പോൾ വീട്ടിലെ ചോരക്കറകൾ ആരോ ഉപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അന്വേഷണത്തിനായി സ്റ്റേഷനിൽ വിളിപ്പിച്ചെങ്കിലും ആശാവഹമായ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഈ സാഹചര്യങ്ങൾ തങ്ങൾ എസ് പിക്ക് പരാതി നൽകുമെന്നും ഡൈജുവിന്റെ മാതാവ് സെലിനും സഹോദരി ടെസിയും മറ്റു ബന്ധുക്കളും പറഞ്ഞു. മരണം ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം.